ഏവർക്കും വന്ദനം, വണക്കം, welcome. ഇന്ന് യേശുവിൻ്റെ സ്നാനത്തെ സുവിശേഷ സാക്ഷ്യത്തിൻ്റെ വെളിച്ചത്തിൽ കുറച്ചുകൂടെ വിശാലമായി അതർഹിക്കുന്ന വ്യാപ്തിയിൽ മനസ്സിലാക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. യേശുവിൻ്റെ സ്നാനത്തെപ്പറ്റി നിങ്ങൾ അനേകം പേർ പലതവണ സുവിശേഷ പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് വരാമാകുന്ന ഒരു ബുദ്ധിമുട്ട്, മുൻവിധികളോടുകൂടെ നിങ്ങൾ ഈ വീഡിയോയുടെ ഉള്ളടക്കത്തെ സമീപിക്കുവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യമായി ഏവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, പുതിയ ആത്മീയ പരിജ്ഞാനം പ്രാപിക്കണമെങ്കിൽ പഴയതിനോടുള്ള വിധേയത്വത്തിന് അല്പമയവുണ്ടാകണം. നിങ്ങളിൽ നിന്ന് അപ്രകാരമുള്ളൊരു സഹകരണം പ്രതീക്ഷിക്കുവാൻ എനിക്ക് ന്യായമുണ്ട്. ആ ധൈര്യത്തിൽ ഞാൻ എൻ്റെ ദൗത്യം നിർവഹിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ യേശുവിൻ്റെ സ്നാനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനുശേഷം മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൽ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ആ സ്നാനത്തെ തുടർന്നുള്ള സംഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാളിതുവരെ ഈ ഒരു സുപ്രധാനമായ ഘട്ടത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചത് ഇത് രണ്ടും രണ്ട് പരസ്പര ബന്ധമില്ലാത്ത സംഭവങ്ങളായി പരിഗണിച്ചിട്ടാണ്. എന്തുകൊണ്ട് അങ്ങനെ സമീപിച്ചുവെന്ന് എനിക്കിത് മനസ്സിലാകുന്നില്ല. കാരണം മത്തായിയുടെ സുവിശേഷം അല്പം ശ്രദ്ധയോടെ ആരെങ്കിലും വായിക്കുമെങ്കിൽ ഇത് പരസ്പര ബന്ധമില്ലാത്തതല്ല, വളരെ ശ്രദ്ധേയമായ പരസ്പര ബന്ധമുള്ള ഒരേ സംഭവത്തിൻ്റെ രണ്ട് വശങ്ങളാണ് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് നാം വേദപുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്തതിൻ്റെ കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ നാം കേട്ടിട്ടുള്ള വചന പ്രഘോഷണങ്ങളിൽ നിന്ന് നാം പ്രാപിച്ച ഭാഗികമായ അറിവുകൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. നമുക്ക് വേദപുസ്തകത്തിലെ വസ്തുത പരിഗണിക്കാം. യോഹന്നാനാൽ യേശു സ്നാനമേൽക്കുമ്പോൾ ആ സമയത്ത് ആകാശം പിളർന്നതായും പരിശുദ്ധാത്മാവ് പ്രാവ് എന്ന പോലെ അവൻ്റെ മേൽ വരുന്നതായും യേശുവിന് പ്രത്യക്ഷപ്പെട്ടു, വെളിപ്പെട്ടു.
ഇതേ പരിശുദ്ധാത്മാവാണ് അങ്ങനെ യേശുവിൻ്റെ മേൽ വന്ന പരിശുദ്ധാത്മാവ് ആദ്യം ചെയ്യുന്നത് എന്താണ്? അത് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യത്തിൽ തന്നെയുണ്ട്. അനന്തരം പരിശുദ്ധാത്മാവ് യേശു പരീക്ഷിക്കപ്പെടാനായി, ആരാൽ പരീക്ഷിക്കപ്പെടാൻ? സാത്താനാൽ പരീക്ഷിക്കപ്പെടാനായി അവനെ മരുഭൂമിയിലേക്ക് നടത്തി എന്ന വളരെ വ്യക്തമായി ഒരു വിധത്തിലും സംശയമോ സന്ദേഹമോ ചിന്താക്കുഴപ്പമോ ഉണ്ടാക്കുവാൻ ഇടയില്ലാത്ത വിധത്തിൽ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് അധ്യായങ്ങളിലായി വേർതിരിച്ച് വച്ചിരിക്കുന്നുവെങ്കിലും മനസ്സിലാക്കേണ്ടത് ഒരേ സംഭവത്തിൻ്റെ തുടർച്ചയാണ്. വേദപുസ്തകം ആദ്യം മുതലേ ഇങ്ങനെ അധ്യായങ്ങളായി വേർതിരിച്ചായിരുന്നില്ല. അതൊരു തുടർച്ചയായ നറേറ്റീവാണ്. എഴുതുമ്പോൾ അങ്ങനെ എഴുതുന്നു, പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഒന്ന് മറ്റതിനോട് ചേർന്ന് നിൽക്കുന്ന സംഭവങ്ങളാണ്. നമ്മുടെ ശൈശവവും വാർദ്ധക്യകാലവും തമ്മിൽ ബന്ധമുണ്ട്. നമ്മുടെ യുവത്വവും വാർദ്ധക്യകാലവും തമ്മിൽ ബന്ധമുണ്ട്. ആധുനിക മനഃശാസ്ത്രം എന്താണ് പഠിപ്പിക്കുന്നത്? നിങ്ങൾ ആൽഫ്രഡ് ആഡ്ലർ, Adler, വളരെ പ്രസിദ്ധമായ പുസ്തകം അണ്ടർസ്റ്റാൻഡിങ് ഹ്യൂമൻ നേച്ചർ, അത് നെറ്റിൽ നിന്നെടുത്ത് വായിക്കാവുന്നതാണ്. സിഗ്മണ്ട് ഫ്രോയിഡ് മനുഷ്യൻ്റെ അവബോധ മനസ്സിനെപ്പറ്റി ആദ്യമായി വെളിപ്പെടുത്തിയെങ്കിൽ പേഴ്സണൽ അൺകോൺഷ്യസ്, അതിനെ ആസ്പദമാക്കി കാൾ യുങ് മനുഷ്യൻ്റെ കലക്റ്റീവ് അൺകോൺഷ്യസ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ വളരെ അർത്ഥവത്തായ മനഃശാസ്ത്രപരമായ വെളിപ്പെടുത്തൽ നടത്തിയെങ്കിൽ, ആൽഫ്രഡ് ആഡ്ലറിനെ വ്യക്തിത്വത്തിൻ്റെ മനഃശാസ്ത്രത്തിൻ്റെ തലതൊട്ടപ്പനായിട്ടാണ് ഈ മേഖലയിൽ പരിഗണിക്കപ്പെട്ടു വരുന്നത്. Freud is the godfather of psychiatry in respect of his discovery of personal unconscious. Carl Jung is the godfather of the psychology of collective unconscious, and Alfred Adler is the godfather of the psychology of human personality. ഞാനതൊന്ന് സൂചിപ്പിക്കുന്നത് മാത്രം. അദ്ദേഹം എന്താണ് പറയുന്നത്? ഒരു വ്യക്തി അവൻ്റെ ആദ്യത്തെ 5 വർഷങ്ങൾ എപ്രകാരം ചിലവഴിക്കുന്നു, അങ്ങനെ ആ അനുഭവങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായി പൊന്തി വരുന്ന ഘടകമെന്താണ്, ആ ഘടകമായിരിക്കും അദ്ദേഹത്തെ ആജീവനാന്തം നിയന്ത്രിക്കുന്നത്.
Whatever is revealed as a dominant trend in the nature of a person as revealed before that person attains the age of 5 will be the dominant factor, the shaping factor throughout his or her life. ആ ഒരു തീസിസിനെ ആരും ഇന്ന് വരെ ചോദ്യം ചെയ്തതായി എനിക്കറിയില്ല. ഞാനിത് ഒന്ന് സൂചിപ്പിക്കുന്നു. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്ന് മറ്റതിനോട് ചേർന്ന് നിൽക്കുകയും എല്ലാം കൂടെ പരിഗണിച്ചാൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ശാസ്ത്രീയമായ തത്വം ഒന്ന് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ മനഃശാസ്ത്രം ഒരു ഉദാഹരണമായി എടുത്തു. മനഃശാസ്ത്രമല്ല എൻ്റെ വിഷയം. അപ്പോൾ വളരെ വ്യക്തമാണ്, യേശുവിൻ്റെ സ്നാനം അത് യോർദാൻ നദിയിൽ നിന്ന് യേശു കയറി വസ്ത്രം മാറിയപ്പോൾ തീർന്നില്ല, അവസാനിച്ചില്ല. ആ പ്രക്രിയ തന്നെ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടമായ യേശുവിൻ്റെ പരീക്ഷയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൻ്റെ തത്വം എന്താണ് എന്ന് ഞാൻ വെളിപ്പെടുത്തട്ടെ. യേശു സ്നാനമേൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭത്തെ കുറിച്ചുകൊണ്ടാണ് അപ്രകാരമുള്ള ഒരു ശുശ്രൂഷയ്ക്ക് തന്നെ തന്നെ വിധേയനാക്കുന്നത്. ഒരു ദൗത്യ ആരംഭത്തിൻ്റെ പരസ്യമായ ഒരു അടയാളപ്പെടുത്തലായിരുന്നു യേശുവിൻ്റെ സ്നാനം. അതിൻ്റെ മുഖമുദ്രയായി പിതാവ് അവനെ അംഗീകരിക്കുകയും അതിൻ്റെ ഫലമായി യേശു പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവെന്നതോ ദൈവിക ഹിതം, ദൈവത്തിൻ്റെ ഹിതം ഈ ലോകത്തിൽ നിർവഹിക്കുവാൻ ആരൊക്കെ താല്പര്യപ്പെടുന്നുവോ ആത്മാർത്ഥമായി, നിസ്വാർത്ഥമായി, ഉള്ളിൻ്റെ പരിശുദ്ധിയിൽ, അവർക്കെല്ലാം ദൈവം നൽകുന്ന പ്രത്യേകമായ ശാക്തീകരണമാണ്, എംപവർമെൻ്റാണ്. പരിശുദ്ധാത്മാവിനെ ഏതെല്ലാം വിധത്തിലാണ് നമ്മുടെ ഇടയിൽ ധരിച്ചു വച്ചിരിക്കുന്നത്, അതൊരു വിഷയമാണ്. ഞാൻ അതിലേക്ക് പ്രവേശിച്ചാൽ സമയം ആകപ്പാടെ കൈവിട്ടു പോകും. ദൗത്യ ബോധത്തെ ഒഴിച്ചു നിർത്തിയുള്ള പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള പരാമർശങ്ങൾ തികച്ചും അസ്ഥാനത്താണ്. പരിശുദ്ധാത്മാവ് ശക്തിയാണ്. നമ്മൾ ആത്മാവിൻ്റെ ശക്തി നിറഞ്ഞു എന്നൊക്കെയല്ലേ പറയുന്നത്. ശക്തി എന്തിനാണ്? എന്തെങ്കിലും ചെയ്യാനല്ലേ? ഒന്നും ചെയ്യാത്തവൻ, വാ മാത്രം അനക്കിക്കൊണ്ടിരിക്കുന്നവൻ എന്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് വേണ്ടത്? ദിനചര്യയിൽ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് ഒരു വലിയ അസൗകര്യമാണ്.
സാധാരണ മനുഷ്യൻ്റെ ശാരീരികവും ബൗദ്ധികവുമായ കഴിവുകൾ ഉപയോഗിച്ച് നിർവഹിക്കാവുന്ന ക്രിയകളിൽ, പ്രതിദിന പ്രവൃത്തികളിൽ മാത്രം തങ്ങി നിൽക്കുന്നൊരു ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമില്ല. ഇതാണ് എൻ്റെ പച്ച പരമാർത്ഥം. പിന്നെ പരിശുദ്ധാത്മാവ് അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് ദാനം തന്നു, മറുഭാഷ പറയുന്നതൊക്കെ പോട്ടെ, അതിലൊന്നും നിങ്ങൾക്ക് അതിനെപ്പറ്റി നിങ്ങളുടേതായ അറിവുണ്ടായിരിക്കും. വേദപുസ്തകം ഞാൻ ശ്രദ്ധ വെച്ച് പഠിച്ചതിൽ നിന്ന് എനിക്ക് വ്യക്തമായ ഒരു കാര്യങ്ങളിൽ ഒന്ന്, ആത്മീയ ദൗത്യത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലാതെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അറിയുവാനോ പ്രാപിക്കുവാനോ സാധ്യമല്ല, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാനിവിടെ നിന്ന് നടന്ന് ഒരു മൈൽ 1 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് പോകുന്നു. അവിടെ എനിക്ക് പെട്രോളിൻ്റെ ആവശ്യമില്ല, എൻ്റെ കാലുകൊണ്ട് നടന്ന് പോകാവുന്നതേ ഉള്ളൂ. അതേസമയം അതേ ദൂരം ഞാൻ കാർ ഉപയോഗിച്ച് പോകണമെങ്കിൽ പെട്രോൾ വേണം. ഇത് നടന്നു പോകുന്ന ആൾ ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ പേരാണ് മറുഭാഷ നമ്മുടെ ഇടയിൽ. അത് അത്രമാത്രം അപഹാസ്യമാണ്. പോട്ടെ, ഞാൻ ആ ഭാഗം വിടുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ദൗത്യം, ഈ ദൗത്യത്തിൽ എന്ത് വേണം? ആത്മീയമായ ശക്തി വേണം. എന്താണ് ശക്തി? ഇത് വളരെ ഉപയോഗപ്രദമാണ്, വളരെ ചിന്തനീയമാണ്. ഞാൻ ആ തത്വം ആദ്യമേ ഒന്ന് വിശദീകരിക്കട്ടെ, ഒന്ന് വെളിപ്പെടുത്തട്ടെ. ആത്മീകമായ ശക്തി എന്ന് പറയുന്നത് വിശ്വാസവും പ്രവൃത്തിയും തമ്മിലുള്ള സമന്വയമാണ്. It's a reconciliation of faith and action. ലോകത്തിൽ മനുഷ്യൻ്റെ ബഹുമുഖമായ ബലഹീനതയുടെ ഏകതത്വം അറിവും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരമാണ്. അതിനെ നമുക്ക് ഹിപ്പോക്രസി എന്ന് പറയാം, അല്ലെങ്കിൽ ഡബിൾ ഡീലിംഗ് എന്ന് പറയാം, അല്ലെങ്കിൽ ചീറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഉദാഹരണമായിട്ട് ഒരു വ്യക്തി ഒരു ജോലി കിട്ടി, ഒരു ചുമതലയേൽക്കുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് വിധത്തിൽ ചെയ്യാൻ സാധിക്കും, എത്ര മഹനീയമായി സേവനം അനുഷ്ഠിക്കാൻ സാധിക്കുമെന്ന നല്ല അറിവ് ആ വ്യക്തിക്കുണ്ട്. പക്ഷേ ആ അറിവനുസരിച്ച് ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. ഒരു ബാലൻ സ്കൂളിൽ ചേരുന്നു, അതിനുശേഷം കോളേജിൽ ചേരുന്നു. നന്നേ അച്ചടക്കത്തോടെ ശ്രദ്ധ വെച്ച് പഠിച്ചാൽ നല്ല വിജയം കൈവരിക്കാമെന്നറിയാൻ വയ്യാത്ത ആരുമില്ല. പക്ഷേ ആ അറിവനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അറിവും പ്രവൃത്തിയും തമ്മിലുള്ള അന്തരമാണ് മനുഷ്യൻ്റെ ബലഹീനത.
ഒരു വിദ്യാർത്ഥിയുടെ ബലഹീനത എന്താണ്? അവനോ അവളോ അറിയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കാത്തതാണ് അവൻ്റെ അക്കാദമികമായ ബലഹീനത. അതുകൊണ്ടാണ് പരീക്ഷ വരുമ്പം ഒന്നുകിൽ വലിയ വലിയ അങ്കലാപ്പുണ്ടാകുന്നു, അല്ലെങ്കിൽ കോപ്പി അടിക്കുന്നു. ബലഹീനതയാണ്, ഇതെല്ലാം ബലഹീനതയാണ്. നാം ഏതെല്ലാം അവസരങ്ങളിൽ, അവസ്ഥകളിൽ, സാഹചര്യങ്ങളിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവ്, പരിജ്ഞാനം, നോളജ് ആൻഡ് വിസ്ഡം, പിന്നെ നമ്മുടെ അറിവിനും പരിജ്ഞാനത്തിനും അതീതമായി യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന ദൈവികമായ നടത്തിപ്പ്, ഡിവൈൻ പ്രോംപ്റ്റിങ്സ്, അത് അനുഭവത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല, അതിനെ മറുതലിച്ച് പ്രവർത്തിക്കുന്നു. ആ അവസരങ്ങളിലൊക്കെയും നാം ബലഹീനതയിലേക്ക് ആണ്ടുപോവുകയാണ്. അതാണ് ബലഹീനത എന്ന് പറയുന്നത്. അപ്പോൾ യേശു ഒരു സുപ്രധാനമായ മനുഷ്യരാശിയുടെ ചരിത്രത്തിൻ്റെ സ്വഭാവം ആകമാനം മാറ്റുവാൻ പര്യാപ്തമായ ഒരു വലിയ സമാനതയില്ലാത്ത ദൗത്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവന് നമുക്ക് വിഭാവനം ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള ആത്മീയമായ ശക്തി ആവശ്യമാണ്. ആ ശക്തി നൽകപ്പെട്ടു എന്നതിൻ്റെ ഒരു പ്രതീകാത്മകമായ അനുഭവമാണ് ഈ സ്നാനം. സ്നാനത്തിൽ കൂടെ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ വന്നു എന്ന് പറയുന്നത് അതൊരു അലങ്കാരമല്ല, അതൊരാവശ്യമാണ്. It's not an ornament but a necessity. അപ്പോൾ അത് ശക്തിയായി തന്നെ യേശുവിൽ വർത്തിക്കുമോ ഇല്ലയോ, ഇതാണത്തെ പ്രശ്നം. അതെങ്ങനെ കണ്ടുപിടിക്കാൻ, എങ്ങനെ നിശ്ചയിക്കാൻ സാധിക്കും? അതൊരു വിധത്തിൽ മാത്രമേ നിശ്ചയിക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ ശക്തിയിൽ തന്നെ, ഏത് ശക്തിയാണോ സ്നാനത്തിൽ കൂടെ യേശുവിൽ പരിശുദ്ധാത്മാവ് എന്ന പോലെ വന്നത്, അല്ലെങ്കിൽ യേശുവിന് നൽകപ്പെട്ടത്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും ആവേശജനകമായ യാഥാർത്ഥ്യം അതാണ്. നമ്മുടെ പ്രത്യാശയുടെ നിദാനം അതാണ്. എല്ലാ മനുഷ്യരാശിയുടെയും ആവേശത്തിൻ്റെ അന്തസ്സത്ത അവിടെയാണ്. ഒരു വലിയ സാധ്യതയുണ്ട്, അനന്തമായ സാധ്യതയുണ്ട്. അത് യേശുവിൻ്റെ മേൽ വന്നു. എന്നാൽ ആ അടിത്തറയിൽ ദൃഢമായി നിന്ന് യേശു ഈ ദൗത്യം നിർവഹിക്കുമോ ഇല്ലയോ, അപ്പോൾ മാത്രമേ അത് യഥാർത്ഥത്തിൽ ശക്തിയായി തീരുകയുള്ളൂ. അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വിത്ത്, അതുണ്ടാക്കാവുന്ന വിള, വിത്തും വിളയും തമ്മിലുള്ളൊരു ബന്ധം. വിത്ത് ഇല്ലെങ്കിൽ വിളയുണ്ടാകുകയില്ല. വിത്ത് വിത്തായിരുന്നാലും വിളയുണ്ടാവില്ല. Without a seed there will be no harvest. If the seed remains alone there will be no harvest. അത് യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നത് ഒരു ഡിവൈൻ വിത്ത് പോലെ യേശുവിന് നൽകപ്പെട്ടു.
എന്നാൽ അത് സ്വമേധയായി സ്വീകരിച്ചുകൊണ്ട് അതിൽ ഉൾക്കൊള്ളുന്ന അച്ചടക്കത്തെ പരിപൂർണമായി സ്വീകരിച്ചുകൊണ്ട് യേശു ഈ ദൈവികമായ ശക്തിയിൽ ആശ്രയിച്ച് വഴിതെറ്റിപ്പോകാതെ അന്ത്യം വരെ പ്രവർത്തിക്കുമോ ഇല്ലയോ, അങ്ങനെ പ്രവർത്തിക്കുമെന്നതാണ് ശക്തി. അതിനേതെങ്കിലും വിധത്തിൽ കോട്ടം വരുന്നു എന്നതാണ് ബലഹീനത. അത് തെളിയിക്കുന്ന സുപ്രധാനമായ ഒരു അവസ്ഥയാണ് മരുഭൂമിയിലെ പരിശീലനം. ഈ തത്വം നാം അംഗീകരിക്കുമെങ്കിൽ തീർച്ചയായും തീർച്ചയായും യേശുവിൻ്റെ സ്നാനം അതിൻ്റെ ആത്മീകമായ പൊരുളിൽ യോർദാൻ നദിയുടെ കരയിൽ അവസാനിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകും. യേശുവിൻ്റെ സ്നാനം ഈ ഘട്ടത്തിൽ തന്നെ അതിനുശേഷം സംഭവിക്കുന്ന ഈ 40 ദിവസങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അവൻ്റെ ആത്മീകമായ പരീക്ഷ കൂടെ ഉൾപ്പെടുത്തിയാൽ മാത്രമേ അത് യേശുവിൻ്റെ ആദ്യത്തെ സ്നാനം ഏതാണ്ട് അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. നാം എന്താണ് ചെയ്തത്? നാം സ്നാനത്തെ വെള്ളത്തിൽ മാത്രം ഒതുക്കിക്കളഞ്ഞു. അത് വ്യക്തിത്വത്തിൽ കൊണ്ടുവരുവാൻ നാം ഒന്നുകിൽ മറന്നുപോയി, അല്ലെങ്കിൽ മടിച്ചു, ഭയപ്പെട്ടു. വെള്ളം കൊണ്ടുള്ള സ്നാനം ശരീരത്തിൻ്റെ മാത്രം സ്നാനമാണ്. അത് അപര്യാപ്തമാണെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ്റെ സ്നാനം വെള്ളം കൊണ്ടുള്ള സ്നാനമായിരുന്നു. എന്നാൽ അവനെ അനുഗമിച്ചു വരുന്നവൻ ആ സ്നാനമല്ല നിങ്ങൾക്ക് തരുന്നത്. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും നിങ്ങളെ സ്നാനം കഴിക്കുമെന്ന് പറഞ്ഞാൽ ആ സ്നാനം ശരീരത്തിൻ്റെ സ്നാനമായി നിങ്ങൾ മനസ്സിലാക്കരുത്, തെറ്റിദ്ധരിക്കരുത്. അത് വ്യക്തിത്വത്തിൻ്റെ സ്നാനമാണ്, ശരീരത്തിൻ്റെ സ്നാനമല്ല. ഇത് വ്യക്തിത്വത്തിൻ്റെ സ്നാനമാണ്. അത് അർത്ഥവത്തായി തീരണമെങ്കിൽ യോർദാൻ നദിയിലെ വെള്ളവും മരുഭൂമിയിലെ മണലും ഒരുമിച്ചാകുമ്പോൾ മാത്രമേ ഇത് പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. വെള്ളത്തിൽ മുങ്ങുകയും മണലിൽ പരീക്ഷിക്കപ്പെടുകയും ചെയ്യണം. ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ യേശുവിൻ്റെ സ്നാനം അതിൻ്റെ താൽക്കാലികമായ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. സ്നാനത്തിൽ കൂടെ ഒരു വ്യക്തി പ്രാപിക്കേണ്ട ആത്മീയമായ സശക്തീകരണം, സ്പിരിച്വൽ എംപവർമെൻറ്റ്, അത് പരിപൂർണമായി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് സഭകൾ യേശുവിൻ്റെ സ്നാനം എന്ന പേര് പറഞ്ഞ് അതൊരു പഴിചാരി സ്നാനത്തെ സഭയുടെ അംഗത്വത്തിലേക്കുള്ള ഒരു പ്രവേശന പരീക്ഷയായി, ഒരു പ്രവേശന പരിപാടിയായി ഇതൊക്കെ മുഴുവനും അധപ്പതിപ്പിച്ച് കളഞ്ഞു.
ഇത് യേശുവിൻ്റെ സ്നാനവുമായി വിദൂര ബന്ധം പോലുമില്ല എന്ന് അല്പം രണ്ട് കണ്ണുകൊണ്ട് വായിക്കണ്ട, അരക്കണ്ണുകൊണ്ട് വായിച്ചാൽ മനസ്സിലാകും. പക്ഷേ എന്തുകൊണ്ടോ മനസ്സിലാകുന്നില്ല. എന്ന് മാത്രമല്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരെ ക്രൂശീകരിക്കാൻ ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. ക്രൂശീകരിച്ചോളൂ, സത്യം സത്യമായി എപ്പോഴും നിലനിൽക്കും. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതും അവസാനവുമായി എനിക്ക് എല്ലാവരോടും വെളിപ്പെടുത്താനുള്ളത്, യേശുവിൻ്റെ സ്നാനം ഈ ഘട്ടം കൊണ്ടും അവസാനിക്കുന്നില്ല. അതായത് യോർദാൻ നദിയിലും മണലാരണ്യത്തിലും പരന്നു കിടക്കുന്ന ഈ രണ്ട് ഘടകങ്ങളുടെ സമന്വയമായ ആ ആദ്യ സ്നാനം, യേശുവിൻ്റെ സ്നാനം, അതവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആകമാനം ആ സ്നാനത്തിൻ്റെ തുടർച്ചയായിരുന്നു. നിങ്ങൾ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 38-ാം വാക്യം വായിക്കുമെങ്കിൽ അവിടെ യേശു പറയുന്ന ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഇതിന് മുൻപൊരു വീഡിയോയിൽ ഞാനിതൊന്ന് ഹ്രസ്വമായി പരാമർശിച്ചതാണ്. ഈ ഒരു സാഹചര്യത്തിൽ അത് അനിവാര്യമായതുകൊണ്ട് ഞാൻ ആ ഒരു പരാമർശം വീണ്ടും നടത്തുകയാണ്. അവിടെ എന്താണ് യേശു പറയുന്നത്? എനിക്ക് മറ്റൊരു സ്നാനം ഇനിയും ബാക്കിയുണ്ട്, എനിക്ക് വേറൊരു സ്നാനം കൂടെ കഴിക്കേണ്ടതുണ്ട്. There is a baptism that I have to be baptized with. അതെന്താണ്? അത് കുരിശിലെ സ്നാനമാണ്. അപ്പോൾ യേശുവിൻ്റെ സ്നാനത്തിന് മൂന്ന് എന്താണ് പറയുന്നത്? It's A triangle, ത്രികോണം. അതിൻ്റെ മൂന്ന് കോണുകൾ, മൂന്ന് പ്രധാനപ്പെട്ട ബിന്ദുക്കൾ. അവയെ കൂട്ടിച്ചേർക്കുമ്പോൾ മാത്രമേ യേശുവിൻ്റെ സ്നാനം എന്ന ആശയത്തിലേക്ക് വരാൻ സാധ്യമാകുള്ളൂ. അപ്പോൾ യോർദാനിലെ വെള്ളം, മരുഭൂമിയിലെ മണൽ, കാൽവറിയിലെ കുരിശ്, അതൊരു സ്നാനമാണ്. മനുഷ്യൻ്റെ ആത്മീക ജീവിതം അത് ഒരു വലിയ സ്നാനം തന്നെയാണ്. അതിൻ്റെ എല്ലാ അംശങ്ങളും ഈ സ്നാനമെന്ന് പറയുന്ന ആശയത്തോട് ചേർന്ന് നിൽക്കുക മാത്രമല്ല, ആശയത്തിൻ്റെ ഉള്ളിൽ വസിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ യഥാർത്ഥ ആത്മീകമായ ശക്തിയിൽ ദൈവികമായ ശുശ്രൂഷ, ഈ ദൗത്യം നിർവഹിപ്പാനും അത് യേശു പഠിപ്പിച്ച ആ മാതൃകാ പ്രാർത്ഥനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന പ്രാർത്ഥന അർത്ഥവത്താകുകയുള്ളൂ.
നമുക്ക് എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമാകുന്നത്? ദൈവത്തിൻ്റെ ഹിതം സ്വർഗത്തിൽ ആകുന്നത് പോലെ തന്നെ ഭൂമിയിലും ആകപ്പെടേണ്ടതിന് മനുഷ്യൻ്റെ സ്വാഭാവികമായ മാനുഷികമായ കഴിവുകൾ അപര്യാപ്തമാണ്. മനുഷ്യാതീതമായ കഴിവുകൾ കൊണ്ട് മാത്രമേ, മനുഷ്യാതീതമായ പരിജ്ഞാനം കൊണ്ട് മാത്രമേ, ദൗത്യബോധം കൊണ്ട് മാത്രമേ, അച്ചടക്കം കൊണ്ട് മാത്രമേ ഈ ഒരു ലക്ഷ്യം നമുക്ക് പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ദൈവം നൽകുന്ന അവൻ്റെ കരുണയുടെ വിഭവമാണ് പരിശുദ്ധാത്മാവ്. അതിൻ്റെ മറ്റൊരാവിഷ്കാരമാണ് യേശു തൻ്റെ ശിഷ്യന്മാരുമായി ആചരിച്ച അന്ത്യ അത്താഴം. അതും യഥാർത്ഥത്തിൽ ഒരു സ്നാനം തന്നെയാണ്. ആ സ്നാനം താൻ അനുഭവിക്കാൻ പോകുന്ന യോർദാൻ നദിയിൽ ആരംഭിച്ച സ്നാനത്തിൻ്റെ പരിപൂർത്തിയായ കാൽവറിയിലെ സ്നാനം, അതിൻ്റെ ഒരു മുൻരുചി എന്ന പോലെ തൻ്റെ ശിഷ്യന്മാർക്ക് അനുഭവപ്പെടേണ്ടതിന് വേണ്ടി യേശു ഒരുക്കിയ ഒരു പ്രത്യേകമായ സ്നാനമാണ് ഈ അന്തിമ അത്താഴം, ലാസ്റ്റ് മീൽ, ഫെലോഷിപ്പ് മീൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും യേശുവിൻ്റെ സ്നാനവും ഈ സക്രമന്തവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്, തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇതെല്ലാം അർത്ഥവത്താകുന്നത് ഇവ രണ്ടും മനുഷ്യൻ്റെ വ്യക്തിത്വത്തോട് ചേർത്ത് ചിന്തിക്കുമ്പോൾ മാത്രമാണ്. ഉദാഹരണമായിട്ട് യേശു ഒരു അപ്പമെടുത്ത് നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് ഇത് എൻ്റെ ശരീരമാകുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ആത്മീയ അനുഭവമായി, ഒരു ആത്മീയ അനുഭൂതിയായി അവർക്ക് അനുഭവപ്പെടണമെങ്കിൽ ആ അപ്പം എടുക്കുന്ന കൈ, അതിൻ്റെ പുറകിലുള്ള വ്യക്തിത്വം അത്രമാത്രം അഭൗമമായിട്ടാണ്. സാധാരണ നിങ്ങളുടെയോ എൻ്റെയോ കൈ കൊണ്ടൊരു അപ്പം എടുത്തിട്ട് ഇതെൻ്റെ ശരീരം, ഇത് എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അതാർക്കെന്തെങ്കിലും അർത്ഥമുള്ള ഒരു അനുഭവമായി തീരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്? ആ നുറുക്കുന്ന അപ്പം ഇനിയും നുറുക്കപ്പെടാൻ പോകുന്ന സ്വർഗീയ അപ്പമായ യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രതീകമാണ്, അല്ലെങ്കിൽ അതിന് വിലയില്ല. സഭ എന്താണ് ചെയ്തത്? എപ്രകാരം യേശുവിൻ്റെ ആദ്യ സ്നാനത്തെ കയ്യിലെടുത്ത് അതിൻ്റെ സുപ്രധാനമായ അംശങ്ങളും അർത്ഥതലങ്ങളും പിച്ചിക്കീറി നുള്ളി കളഞ്ഞ് അതൊരു അർത്ഥശൂന്യമായ ആചരണമാക്കി മാറ്റിയോ, അതുപോലെ തന്നെ ഈ അന്ത്യ അത്താഴത്തെയും അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് അന്യവൽക്കരിച്ചിട്ട് സഭയുടെ ഒരു ആനുകൂല്യമായി, സഭയുടെ അംഗങ്ങൾക്കുള്ള ഒരു ആനുകൂല്യമായി, പുരോഹിതന്മാരുടെ കയ്യിൽ കിടന്ന് കളിക്കുന്ന ഒരു പ്രക്രിയയായി ഇതിനെ 100% അധപ്പതിപ്പിച്ച് കളഞ്ഞു, അതിൻ്റെ അർത്ഥം ചോർത്തിക്കളഞ്ഞു.
അതുകൊണ്ടാണ് ഈ ആചാരങ്ങൾ എത്ര കൃത്യമായി നിർവഹിച്ചുകൊണ്ടേയിരുന്നാലും മനുഷ്യർക്ക് ആത്മീയ വളർച്ചയ്ക്ക് ഇതൊന്നും വഴിയൊരുക്കാത്തത് എന്നത് നാം തിരിച്ചറിയേണ്ടതിന് വേണ്ടിയാണ് ഞാൻ ഈ ചിന്തകൾ പങ്കിടുന്നത്. ഇത് നാം ധ്യാനിക്കും തോറും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ആത്മീയമായ മർമ്മങ്ങൾ ഇതിൽ മറഞ്ഞിരിപ്പുണ്ട്. പക്ഷേ അത് മറഞ്ഞിരിക്കാൻ കാര്യം യേശു മറച്ചു വെച്ചിട്ടല്ല, നമ്മുടെ മനസ്സിനെ വല്ലാതെ ഫോർമാറ്റ് ചെയ്ത് വെച്ചത് കൊണ്ടാണ്. മുൻവിധികളില്ലാതെ നാം വചനം വായിക്കുമെങ്കിൽ, നാം സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുതകൾ നാം പരിഗണിക്കുമെങ്കിൽ ഈ അർത്ഥങ്ങൾ ഒരു പ്രയാസവുമില്ലാതെ നമുക്ക് മനസ്സിലാകേണ്ടതാണ്. പക്ഷേ ഇപ്പോഴിതാണ് ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ പല്ല് ഞെരിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോൾ സഭയും യേശുവുമായുള്ള ബന്ധം എന്താണ്? സഭയും സുവിശേഷങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? സഭയും പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആശയവും അതിൻ്റെ ശുശ്രൂഷയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന അനേക ചോദ്യങ്ങൾ പടിപടി ഉയർന്നു വരും. അവയൊക്കെയും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് എല്ലാവരോടും വിനീതമായി അറിയിക്കാനുള്ള ഏക കാര്യം, അർത്ഥശൂന്യമായ ആചാരങ്ങൾ കൊണ്ട് ഒരു മനുഷ്യർക്കും ഒരു കാലത്ത് നന്മയുണ്ടായിട്ടില്ല. വേദപുസ്തകത്തെ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളെ, അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ നിന്ന് അന്യവൽക്കരിച്ച് അത് വെറും ശബ്ദകോലാഹലങ്ങളുടെ ഒരു ഉറവിടമാക്കി മാറ്റിയാൽ അത് നാം നമ്മോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപരാധമാണ്. ആത്മീയത വെളിച്ചത്തിൻ്റെ മേഖലയാണെന്ന് പറയുമ്പോൾ വെളിച്ചം, സ്പഷ്ടത, സുതാര്യത, ക്ലാരിറ്റി, ആ ഒരു ക്ലാരിറ്റി നമുക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ യേശു പറഞ്ഞതുപോലെ അന്വേഷിക്കണം. അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധമില്ല എന്ന് തോന്നത്തക്ക വിധത്തിൽ മുറിച്ച് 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 ബാക്കി അവിടെ ഇവിടെയും വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് മുറിച്ചത് വേദപുസ്തകമല്ല, വേദപുസ്തകത്തെ കൈകാര്യം ചെയ്തവരാണിത് മുറിച്ച് മുറിച്ച് മാറ്റി വെച്ചത്. നിങ്ങൾ ചന്തയിലൊക്കെ ഞാൻ പണ്ട് ചന്തയിൽ പോകുമ്പോൾ ഒരു ചക്ക എടുത്ത് മുറിച്ച് പല കഷ്ണങ്ങളാക്കി അവിടെ ഇവിടെ വെക്കും. ഓരോരുത്തർ വന്ന് ഓരോ കഷ്ണം വാങ്ങിച്ചോണ്ട് പോകും. അതുപോലെയാണ് വേദപുസ്തകം കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിലുള്ള ആത്മാവ് ഒന്നാണ്. ആ സ്പഷ്ടതയിൽ, ആ പരസ്പര ബന്ധത്തിൽ, ആകത്തുകയുമായുള്ള ബന്ധത്തിൽ നാം തുറന്ന മനസ്സോടുകൂടെ അന്വേഷിക്കുമ്പോഴാണ് ആത്മീയമായ സത്യങ്ങൾ വെളിപ്പെട്ട് വരുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ സ്നാനത്തെ പറ്റിയുള്ള നാം മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിച്ച് വാങ്ങിച്ച് നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുന്ന തികച്ചും അസ്ഥാനത്തായ കാലഹരണപ്പെട്ടു പോയ, ഒരു കാലത്തും ആത്മീയാർത്ഥമില്ലാതിരുന്ന ഈ ധാരണകൾ ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സുവിശേഷം, വേദപുസ്തകം വായിച്ച്, അധികം വായിക്കണ്ട, മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായവും 4-ാം അധ്യായവും മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായവും ഒന്ന് വായിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ, അർത്ഥമുണ്ടോ എന്ന് നിങ്ങൾ തന്നെ അന്വേഷിച്ച് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തി അർത്ഥമുണ്ട് എന്ന് തോന്നിയാൽ നിലവിലിരിക്കുന്ന ധാരണകളെ തിരുത്തുവാനുള്ള ധൈര്യം ദയവായി നിങ്ങൾ കാട്ടണം എന്ന അഭ്യർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.